ഭൂനികുതി വർധനവ്.
കേട്ടിട്ടുണ്ടോ നാട്ടാരെ?
കേട്ടിട്ടുണ്ടോ നാട്ടാരെ?
കേട്ടിട്ടുണ്ടോ നാട്ടാരെ?
കേട്ടിട്ടുണ്ടോ നാട്ടാരെ?
ഇതുപോലൊരു വർധനവ്.
ഇതുപോലൊരു വർധനവ്.
കേട്ടില്ലെങ്കിൽ കേട്ടോളൂ.
കേട്ടില്ലെങ്കിൽ കേട്ടോളൂ.
പിണറായിയുടെ ബഡ്ജറ്റിൽ.
പിണറായിയുടെ ബഡ്ജറ്റിൽ.
വർധനവിന്റെ മാമാങ്കം.
വർധനവിന്റെ മാമാങ്കം.
വർധനവിന്റെ മാമാങ്കം.
വർധനവിന്റെ മാമാങ്കം.
ഇലക്ട്രിക് കാറിൻ നികുതി കൂട്ടി.
ഇലക്ട്രിക് കാറിൻ നികുതി കൂട്ടി.
കോടതി ഫീസുകൾ കുത്തനെ കൂട്ടി.
കോടതി ഫീസുകൾ കുത്തനെ കൂട്ടി.
കെട്ടിട നികുതി, വാഹന നികുതി.
കെട്ടിട നികുതി, വാഹന നികുതി.
ഭൂനികുതി, പാർപ്പിട നികുതി.
ഭൂനികുതി, പാർപ്പിട നികുതി.
എല്ലാം എല്ലാം കൂട്ടി കൂട്ടി.
എല്ലാം.
KPCC ആഹ്വാനപ്രകാരം നികുതി വർധനവ് ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ ചൂണ്ടിക്കാട്ടി karuvarakundu മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വില്ലേജ് ഓഫീസ് ധർണ കാളികാവ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി ആബിദലി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാം karuvarakundu, Imtiaz Babu, Majeed Thayyil, V Shoukath, Johnny Kalkund, C K Asainar, Hussain K, Rasheed Kuttathi, Asif K, Fawaz Kerala, Saifuddin C T, Jibin K, Anwar C T, Sailesh M K തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ്.
KPCC നിർദ്ദേശപ്രകാരം കോൺഗ്രസ് കമ്മിറ്റി വില്ലേജ് ധർണ്ണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയമായ പല തീരുമാനങ്ങൾ കൊണ്ടും സാധാരണക്കാരായ ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ ഇത് കണ്ടില്ല എന്നടിക്കുന്ന വാൻ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഒരുക്കമല്ല എന്നുള്ള സൂചനയാണ് ഈ സമരം. ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക പെൻഷൻകാരാണെങ്കിലും ഏതെല്ലാം മേഖലയുണ്ടോ ആ മേഖലയിലൊക്കെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിലുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാനത്ത് കോൺഗ്രസ് പ്രസ്ഥാനം ശക്തമായ സമരമായി മുന്നോട്ട് പോയതിനുള്ളൊരു സൂചനയാണ് ഈ വില്ലേജ് ധർണ.
നമ്മുടെ നാടിന് വന്ന ഒരു വിപത്ത് പോലെ കേരളത്തെയും കേരളീയ സമൂഹത്തെയും വെല്ലുവിളിച്ച് കണ്ണുമടച്ച് നാട് ഭരിച്ചുകൊണ്ട് ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടാണ് സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
നിങ്ങൾക്കറിയാം, ഈ സർക്കാരിന്റെ ജനദ്രോഹ നടപടിയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ബഡ്ജറ്റിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടത്. നമ്മുടെ നാട് ഒരുപാട് മുഖ്യമന്ത്രിമാർ ഭരിച്ചിട്ടുണ്ട്. EMSും R ശങ്കറും അച്യുതമേനോനും K കരുണാകരനും നയനാരും EMSും VSും ഉമ്മൻചാണ്ടിയും, എന്തിനേറെ 53 ദിവസം കേരളം ഭരിച്ച ശ്രീ CH Muhammad Koya Sahib അടക്കമുള്ള നിരവധി മുഖ്യമന്ത്രിമാർ നമ്മുടെ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. നിരവധി ബഡ്ജറ്റുകൾ കേരളത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അവതരിപ്പിച്ചതുപോലെ ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത, എന്നാൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ജനവിരുദ്ധ ബഡ്ജറ്റ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ബഡ്ജറ്റിൽ ഏതെങ്കിലും ഒരു മേഖലയിലുള്ള ജനങ്ങൾക്ക് അരപ്പൈസയുടെ ഗുണം ലഭിച്ചിട്ടുണ്ടോ? നമ്മുടെ പത്രങ്ങളും ചാനലുകളും ബഡ്ജറ്റിന്റെ തലേ ദിവസം പറഞ്ഞു, ഇതാ ഇത് ഈ ബഡ്ജറ്റ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബഡ്ജറ്റാണ്, അതുകൊണ്ട് പെൻഷൻ അടക്കം വർദ്ധിപ്പിച്ച് ജനക്ഷേമകരമായ ഒരുപാട് കാര്യങ്ങൾ ഈ ബഡ്ജറ്റിൽ ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്നാൽ അരപ്പൈസ പെൻഷൻ വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ കേരളത്തിൽ ജീവിക്കുന്ന മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ് ഭൂനികുതി. ആ ഭൂനികുതി നൂറിരട്ടി വർദ്ധിപ്പിച്ചുകൊണ്ട് മറ്റൊരുപാട് ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവിത നിലവാരം കൂടുതൽ ദുഷ്കരമാകുന്ന ഒരു ജനവിരുദ്ധ ബഡ്ജറ്റാണ് ഈ സർക്കാർ അവതരിപ്പിച്ചത്. സാധനങ്ങൾക്ക് രൂക്ഷമായ വില വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ജനങ്ങളെ ഈ സർക്കാർ വെല്ലുവിളിക്കുകയാണ്. എന്താ ഇന്ന് കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ സ്ഥിതി? ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ചെന്നാൽ പാവങ്ങൾക്ക് വേണ്ട മരുന്ന് ഇന്ന് ആശുപത്രികളിൽ ഉണ്ടോ? നമ്മുടെ സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും ലക്ഷ്യം വെച്ച് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് മെഡിസെപ്പ്. ആ മെഡിസെപ്പിന്റെ ആനുകൂല്യം ഇന്ന് ആർക്കും ലഭിക്കുന്നില്ല. നമ്മുടെ സംസ്ഥാനത്തെ പാവങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് പാവങ്ങൾക്ക് ഇൻഷുറൻസ് സംവിധാനം. നമ്മുടെ പെരിന്തൽമണ്ണ MES medical കോളേജിന്റെ മുമ്പിലടക്കം ചെല്ലുമ്പോൾ വലിയ വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്, ഇവിടെ ഇൻഷുറൻസ് കാർഡ് സ്വീകരിക്കില്ല.
ഒരാശുപത്രികളും ഇൻഷുറൻസ് കാർഡ് സ്വീകരിക്കുന്നില്ല. എന്താ കാരണം? കോടിക്കണക്കിന് രൂപ ആശുപത്രികൾക്ക് കൊടുക്കാനാണ്. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ ഒരാഴ്ചയായി സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നമ്മളുടെ ആശാ വർക്കർമാർ സമരം നടത്തുകയാണ്. ഏതാ ആശാ വർക്കർമാർ? കോൺഗ്രസ് യൂണിയനിൽപ്പെട്ടവരല്ല. ഇടതുപക്ഷം വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് വീട് വീടാന്തരം കയറി വോട്ട് ചോദിച്ച CPM-ന്റെ യൂണിയൻ, അതിലെ ആശാ വർക്കർമാർ ആകെ നക്കാപ്പിച്ച 7000 രൂപയാണ് ശമ്പളമുള്ളത്. ആ 7000 രൂപ 4 മാസത്തെ ശമ്പളം കൊടുക്കാനാണ്. അവർക്കൊരു ആനുകൂല്യങ്ങളുമില്ല. അത് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം നടത്തിയപ്പോൾ തൊഴിലാളി വർഗ സർക്കാരാണ് പോലും സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം നടത്തിയതിന്റെ പേരിൽ ആ പാവപ്പെട്ട സഹോദരിമാരുടെ പേരിൽ കള്ളക്കേസെടുത്ത് വെല്ലുവിളിക്കുകയാണ്. മറ്റന്നാൾ പതിനായിരക്കണക്കിന് ആശാവർക്കർമാരെ അണിനിരത്തി അവർ സമരം ശക്തമാക്കുകയാണ്. എന്താണ് കേരളത്തിലെ ആശാവർക്കർമാരുടെ മാത്രമല്ല, ഞങ്ങൾ ചോദിക്കട്ടെ, ഇന്ന് സർക്കാർ സമരം നടത്തുന്ന ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ അടക്കം കേരളത്തിന്റെ തെരുവിലിട്ട് നിഷ്ഠൂരമായി ആക്രമിക്കുകയാണ്. ഇവിടെ ഇപ്പൊ ഞങ്ങളുടെ സമരത്തെയും നേരിടാൻ വേണ്ടി പോലീസിനെ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഈ പോലീസ് അടക്കം ഇന്നല്ലെങ്കിൽ നാളെ പെൻഷൻ പറ്റേണ്ടവരാണ്. കേരളത്തിൽ പെൻഷൻ പറ്റിയ സർക്കാർ ജീവനക്കാർക്ക് മാത്രം ഈ സർക്കാർ കൊടുത്തു തീർക്കാനുള്ളത് 40,000 കോടി രൂപയാണ്.